ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ സാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരണപ്പെട്ട അംഗത്തിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി.
അസോസിയേഷൻ കൊല്ലങ്കോട് യൂണിറ്റ് അംഗം മണിയുടെ നിര്യാണത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറിയത്. മണിയുടെ മകൻ മഹേഷ് കലാലയത്തിന് 9,00,100 രൂപയുടെ ചെക്ക് കൈമാറി. പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രകാശ് സൂര്യ ഉദ്ഘാടനം ചെയ്തു.
ഈ ജൂലൈ ആകുമ്പോഴേക്കും ഏകദേശം 1.25 കോടിയോളം രൂപ നമ്മൾ വിതരണം ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾക്കത് 8,35,000 രൂപയായിരുന്നെങ്കിൽ ഇത് ഈ വർഷം 9,00,100 രൂപയാണ് നമ്മൾക്കിപ്പോൾ സാന്ത്വനം സഹായധനമായി നൽകിയിട്ടുള്ളത്. നമ്മുടെ പൂർവികന്മാർ സ്വപ്നം കണ്ട ഒരു അംഗം പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ ആ അംഗത്തിന് ആ കുടുംബം അനാഥമാകരുത് എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു പദ്ധതി സംസ്ഥാനത്തിൽ മുൻകാല നേതാക്കന്മാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായാണ് ഇത്തരം ഒരു പദ്ധതി കഴിഞ്ഞ വർഷം നിലവിൽ വന്നത്. അതുമൂലം നമ്മൾക്ക് ഒരുപാട് പേരെ, ഒരുപാട് കുടുംബങ്ങളെ നമ്മൾക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മരണപ്പെട്ട ഒട്ടനവധി മെമ്പർമാരെ നമ്മൾക്ക് സഹായിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾക്ക് പാലക്കാട് ജില്ലയിൽ നിന്നും, നമ്മുടെ ഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നും ആരും മരണപ്പെട്ടിട്ടില്ല എന്നത് കൂടെ വളരെ സന്തോഷം. എന്തായാലും ഇനിയും ആരും മരണപ്പെടാതിരിക്കട്ടെ നമ്മുടെ മെമ്പർമാർ. ഈ വർഷം നമുക്ക് എന്തായാലും നമ്മുടെ മുതിർന്ന അംഗം തന്നെയാണ്, നമ്മളെല്ലാം സംഘടന നയിച്ച കൊല്ലങ്കോടിലും ചിറ്റൂരിലും പാലക്കാട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറായ ശ്രീ മണിയേട്ടൻ്റെ വിയോഗമാണ് നമുക്കുണ്ടായത്. മണിയേട്ടൻ സാന്ത്വനം ഇതിൽ മെമ്പറായിരുന്നു എന്നത്.
മേഖലാ പ്രസിഡന്റ് രാജേഷ് ചിന്നൻ അധ്യക്ഷനായി. മുതലമട പഞ്ചായത്ത് അംഗം നസീമ, കാമ്പ്രത്തുചള്ള വ്യാപാരി വ്യവസായി പ്രസിഡന്റ് സതീഷ്, ജില്ലാ ക്ഷേമനിധി കോർഡിനേറ്റർ ബാബു അലിയാസ്, ജില്ലാ PRO Sudheer Thanavu, ജില്ലാ വെൽഫെയർ ചെയർമാൻ ഷിയ കൊടുവായൂർ, മേഖലാ ട്രഷറർ ബിനു കുനിശ്ശേരി, സാന്ത്വനം കോർഡിനേറ്റർ രമേശ് നന്ദനം, ജില്ലാ മേഖലാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ട്രഷറർ ഉണ്ണി ഡിസൈനർ സ്വാഗതവും മേഖലാ സെക്രട്ടറി മുജീബ് നോവൽറ്റി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.